psc CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് കേട്ടോ വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത്. 2025-ലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റാണ്. ഓൾറെഡി നമ്മൾ കുറേ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ 2025-ൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ 2025-ലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ് വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത്. ഇതിനു മുമ്പ് വർക്കൗട്ട് ചെയ്തിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നിരവധി ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ 2024-ലെയും 25-ലെയും ഒക്കെ പ്രീവിയസ് സെറ്റ് ഒരുപാട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. പ്രീവിയസ് സെറ്റിൽ നിന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ റിപ്പീറ്റ് ചോദിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടു നോക്കുക. അതുപോലെ ഈ ഒരു പ്രീവിയസ് ഇയർ സെറ്റ് ആർക്കെങ്കിലും പഠിക്കാനായിട്ടുള്ള OMR sheet ഉൾപ്പെടെയുള്ള സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പ്രീവിയസ് ഇയർ സെറ്റ് എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. കൂടാതെ തന്നെ നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാന്, സെയിൽസ് വുമണ്, അതുപോലെ അറ്റൻഡർ, അറ്റൻഡർ ഗ്രേഡ് 2, നമ്മുടെ സ്റ്റോർ കീപ്പർ തുടങ്ങിയവയ്ക്ക് പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പൊ നമുക്ക് 2025-ലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്താലോ? ആദ്യമായിട്ടാണ് psc CROWN YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമ്മൾ പുതിയൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ അറ്റൻഡർ, അറ്റൻഡർ ഗ്രേഡ് 2, അതുപോലെ തന്നെ സെയിൽസ്മാൻ, സെയിൽസ് വുമൺ എന്നതിനൊക്കെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് സ്റ്റോർ കീപ്പർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുള്ളത്. ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. അതുപോലെ നമ്മൾ ടെലിഗ്രാം ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ടെലിഗ്രാം ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ, അതിനകത്തും ജോയിൻ ചെയ്യുക. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്ത് പോയാലോ? കാറ്റഗറി നമ്പർ 22/2025 ആണ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡായിട്ട് വരുന്നത് കേട്ടോ. ഫസ്റ്റ് ചോദ്യം ഇതാണ്. രൂപീകരണ പ്രക്രിയയുടെ അടിസ്ഥാനത്തിൽ ശിലകളെ പ്രധാനമായും മൂന്നായി തിരിച്ചിരിക്കുന്നു. അത്തരം ശിലകളുടെ പേരും അവയ്ക്ക് ഉദാഹരണങ്ങളും താഴെ നൽകിയിരിക്കുന്നു. ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. അപ്പൊ രൂപീകരണ പ്രക്രിയയുടെ അടിസ്ഥാനത്തിൽ ശിലകളെ പ്രധാനമായും മൂന്നായി തിരിച്ചിരിക്കുന്നു. അത്തരം ശിലകളുടെ പേരും അവയ്ക്ക് ഉദാഹരണവും താഴെ നൽകിയിരിക്കുന്നു. ശരിയായ ജോഡി ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആഗ്നേയ ശിലകൾ, ബസാൾട്ട്, കായാന്തരിത ശിലകൾ, അതുപോലെ തന്നെ അവസാദ ശിലകൾ, കായാന്തരിത ശിലകൾ. അപ്പൊ ചുണ്ണാമ്പുകല്ല്, ഗ്രാഫൈറ്റ്, മാർബിൾ. അപ്പൊ ഇതിനകത്ത് ഏതാണ് ശരിയായിട്ട് വരുന്നേ? നോക്കിക്കേ, ഏതൊക്കെയായിരിക്കും ശരിയായിട്ട് വരിക? ഏതൊക്കെയാ? നമ്മുടെ ആഗ്നേയ ശിലകൾ ബസാൾട്ട് എന്നതും അതുപോലെ തന്നെ കായാന്തരിത ശിലകൾ മാർബിൾ എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, ഇന്ത്യൻ ദേശീയതയുടെ ആവിർഭാവത്തിന് വഴി തെളിച്ച പ്രധാന സാഹിത്യ കൃതികളുടെയും അവയുടെ എഴുത്തുകാരുടെയും പേരുകൾ ചുവടെ നൽകിയിരിക്കുന്നു. ശരിയായ രീതിയിൽ ക്രമപ്പെടുത്തുക. അപ്പോ ഇന്ത്യയുടെ ദേശീയതയുടെ ആവിർഭാവത്തിന് വഴി തെളിച്ച പ്രധാന സാഹിത്യ കൃതികളെയും അവയുടെ എഴുത്തുകാരെയും ചുവടെ ചേർത്തിരിക്കുന്നു. ശരിയായിട്ടുള്ള രീതിയിൽ ക്രമപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ശരിയായിട്ട് രീതി ക്രമപ്പെടുത്തുമ്പോൾ എങ്ങനെ വരും? ഏതാ? ഗോര, പാഞ്ചാലി ശപഥം, ഗോദൻ നിബന്ധമാല, പ്രേംചന്ദ്, കൃഷ്ണകൃഷ്ണ ചിപ്ലുങ്കൽ, രവീന്ദ്രനാഥ ടാഗോർ, സുബ്രഹ്മണ്യ ഭാരതി. അപ്പൊ ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഗോര. ഗോര ഏതിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാം? രവീന്ദ്രനാഥ ടാഗോറിന്റേതാണ് ഗോര എന്ന് പറയുന്നത്. പാഞ്ചാലി ശപഥോ? പാഞ്ചാലി ശപഥം സുബ്രഹ്മണ്യ ഭാരതിയുടേതാണ് പാഞ്ചാലി ശപഥം. ഗോദനാണെങ്കിലോ പ്രേംചന്ദിന്റെയാണ് റൈറ്റ് ആൻസർ. അതുപോലെ നിബന്ധമാലയാണെങ്കിലോ ഓപ്ഷൻ ഡി ഏത് വരും? 2 എന്താണ് വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കലാണ് കേട്ടോ. അപ്പൊ ഓപ്ഷൻ സി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ചോദ്യം, ചുവട് നൽകിയിരിക്കുന്നവയിൽ ഓപ്പറേഷൻ സുതാര്യത ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചുവട് നൽകിയിരിക്കുന്നവയിൽ ഓപ്പറേഷൻ സുതാര്യത ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഏതാ? ഈ ഡിസ്ട്രിക്ട് എന്ന ഓൺലൈൻ പോർട്ടൽ സംവിധാനം വേണ്ട വിധം പ്രവർത്തിക്കുന്നില്ലെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസുകളെ വിജിലൻസ് നടത്തിയ സംസ്ഥാന വ്യാപക മിന്നൽ പരിശോധന. എന്താണ് ഈ ഡിസ്ക് എന്ന ഓൺലൈൻ പോർട്ടൽ സംവിധാനം വേണ്ട വിധം പ്രവർത്തിക്കുന്നില്ലെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ സംസ്ഥാന വ്യാപക മിന്നൽ പരിശോധനയാണ് റൈറ്റ് ആൻസർ ആയിട്ട് ഓപ്പറേഷൻ സുതാര്യത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് ചോദ്യം, ഇന്ത്യയുടെ നവസാമ്പത്തിക പരിഷ്കരണവും ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന ആശയങ്ങളിൽ അനുയോജ്യമായവ തെരഞ്ഞെടുക്കുക. ഇന്ത്യയുടെ സ്വകാര്യവൽക്കരണത്തിന്റെ ഭാഗമായി തുടങ്ങിയ സംരംഭം ശാക്തീകരിക്കപ്പെട്ടു. നിയന്ത്രിത സമ്പദ് വ്യവസ്ഥയിൽ നിന്നും സ്വതന്ത്രമായതും ദേശവൽക്കരിക്കപ്പെട്ടതുമായ സമ്പദ് വ്യവസ്ഥയിലേക്ക് മാറി. ഇന്ത്യ സമ്പദ് വ്യവസ്ഥയെ ആഗോളവൽക്കരിക്കുകയും നയിക്കുകയും എന്തായിരുന്നു പുത്തൻ സാമ്പത്തിക പരിഷ്കരണയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പൊ ഇതിനകത്ത് ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഏതാ? എല്ലാം അനുയോജ്യമാണ് എന്നുള്ളതാണ് കേട്ടോ. ഓപ്ഷൻ ഡി എല്ലാം അനുയോജ്യമാണ് എന്നുള്ളതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഓപ്ഷൻ ഡി ആണേ. അടുത്ത ചോദ്യം, കാർഷിക കാലങ്ങളെ അടിസ്ഥാനമാക്കി വർഗീകരണത്തിന് പ്രധാന കാർഷിക വിളയെ ഗോതമ്പ് ഉൾപ്പെടുന്നത്. അപ്പോ കാർഷിക കാലം അടിസ്ഥാനമാക്കി വർഗീകരണത്തിലെ പ്രധാന കാർഷിക വിളയെ ഗോതമ്പ് എതിനകത്താണ് ഉൾപ്പെടുന്നത്? എതിനകത്താണ് ഉൾപ്പെടുന്നത്? ഗോതമ്പ് എന്നത് എന്ത് വിളയാ? അതൊരു റാബി വിളയാണ്. എന്ത് വിളയാണ്? റാബി വിളയാണ്. 18-ാം നൂറ്റാണ്ടോടെ ഇംഗ്ലണ്ട് വടക്കേ അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങളിൽ 13 കോളനികൾ സ്ഥാപിച്ചു. തുടർന്ന് മെർക്കാന്റലിസം എന്ന വാണിജ്യ നയം കോളനികളിലേക്ക് നടപ്പിലാക്കി. താഴെ നൽകിയിരിക്കുന്ന നിയമങ്ങളിൽ മെർക്കാന്റലിസം ഉൾപ്പെടുന്നവ തിരിച്ചറിയുക. കോളനിക്ക് ഇറക്കുമതി ചെയ്യുന്ന തേയില, ഗ്ലാസ്, കടലാസ് എന്നിവയ്ക്ക് ഇറക്കുമതി ചുങ്കം നൽകണം. കോളനി ബ്രിട്ടീഷ് സൈന്യത്തിന് അത്യാവശ്യ സൗകര്യങ്ങൾ ഇംഗ്ലണ്ട് നൽകിയിരിക്കണം. പഞ്ചസാര, കമ്പിളി, പരുത്തി എന്നിവ വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനുള്ള അനുമതി കോളനികൾക്ക് നൽകണം. കോളനികളിൽ നിയമപരമായ പ്രമാണങ്ങളിൽ ഇംഗ്ലണ്ടിന്റെ മുദ്ര പതിപ്പിക്കണം. അപ്പൊ ഏതൊക്കെയാണ് ഇതിനകത്ത് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഇത് SCERT fact ആണ്. SCERT അതേപടി തന്നെ കൊടുത്തിട്ടുള്ളതാണ്. മുകളിലത്തെ ക്വസ്റ്റ്യൻ ഒക്കെ SCERT നിന്ന് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ SCERTക്ക് എത്രമാത്രം പ്രാധാന്യം ഒരു PSC പരീക്ഷയിൽ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ SCERT ഒക്കെ നന്നായിട്ട് പഠിക്കുവാണെങ്കിൽ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ആറാമത്തെ ചോദ്യത്തിന്റെ റൈറ്റ് ആൻസർ ഏത് വരും? ഏതൊക്കെയാ? കോളനി ബ്രിട്ടീഷ് സൈന്യത്തിന് അത്യാവശ്യ സൗകര്യങ്ങൾ ഇംഗ്ലണ്ട് നൽകുന്നതായിരിക്കും. പിന്നെയോ പഞ്ചസാര, കമ്പിളി, പരുത്തി എന്നിവ രാജ്യത്തിലേക്ക് കയറ്റി അയക്കാനുള്ള അനുമതി കോളനികൾക്ക് നൽകി. അപ്പോൾ 2ഉം 3ഉമാണ് റൈറ്റ് ആൻസർ ആയിട്ട് ഉൾപ്പെടാത്തവയായിട്ട് വരുന്നത്.
അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന സിനിമകളെയും അവയുടെ സംവിധായകരെയും തിരിച്ചറിഞ്ഞ് ജോഡികൾ ക്രമപ്പെടുത്തുക. താഴെ തന്നിരിക്കുന്ന സിനിമകളെയും അവയുടെ സംവിധായകരെയും തിരിച്ചറിഞ്ഞ് ജോഡികൾ ക്രമപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ്? K Subrahmanyam, T R Sundaram, M T Vasudevan Nair, Ramu Kariat, Chemmeen, Prahlada എന്നാണ് കണ്ടും വെച്ച കോട്ട്, നിർമാല്യം. ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഇതിനകത്ത്? Option A K Subrahmanyam. ഏതാ? 2 അല്ലേ? പ്രഹ്ലാദ വരും. Then D R സുന്ദരം ഏത് വരും? കണ്ടം വെച്ച കോട്ട് എന്നതിനകത്തേക്ക് വരും. Then C M T Vasudevan Nair Chemmeen. Ramu Kariat, sorry C M T Vasudevan Nair അല്ല കേട്ടോ. സി ഇതിനകത്തേക്ക് വരിക നിർമാല്യത്തിലേക്കാണ് വരിക. രാമു കാര്യാട്ടാണ് കേട്ടോ ചെമ്മീൻ വരിക. അപ്പൊ ഓപ്ഷൻ എ ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അടുത്ത ചോദ്യം, കാൽവൈശാലിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? കാൽവൈശാലിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന: പശ്ചിമ അസ്വസ്ഥ പ്രതിഭാസത്തിന് കാരണമാകുന്ന ന്യൂനമർദ്ദമാണിത്. രാജസ്ഥാന്റെ പടിഞ്ഞാറ് ഭാഗത്ത് വീശുന്ന ശക്തമായ പ്രാദേശികവാദം. ഉഷ്ണകാലത്ത് പശ്ചിമ ബംഗാൾ അനുഭവപ്പെടാറുള്ള ഇടിയോടുകൂടി ശക്തമായ മഴയാണിത്. ആലിപ്പഴ വർഷയും മറ്റു കാറ്റും പ്രധാന സവിശേഷതകളാണ്. ഏതൊക്കെയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഇതിനകത്ത്? ഉഷ്ണകാലത്ത് പശ്ചിമ ബംഗാൾ അനുഭവപ്പെടുന്ന ഇടിയോടുകൂടി ശക്തിയായ മഴ റൈറ്റ് ആണ്. അതുപോലെ ആലിപ്പഴ വീഴ്ചയും കാറ്റും പ്രധാന സവിശേഷത. 3ഉം 4ഉമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കിയാൽ, താഴെ തന്നിരിക്കുന്നവ ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? ശരിയായ പ്രസ്താവന: ഹൈക്കോടതിക്ക് എല്ലാ കോടതിയുടെ മേൽ മേൽനോട്ട അധികാരം ഉണ്ടായിരിക്കുമെന്ന് അനുച്ഛേദം 227 പ്രസ്താവിക്കുന്നു. ഹൈക്കോടതി അധികാര യൂണിയൻ പ്രദേശങ്ങളിൽ വ്യാപിക്കാൻ പാർലമെന്റ് അധികാരമുണ്ട്. 1991 69 ഭേദഗതി ശേഷം ഡൽഹി ദേശീയ തലസ്ഥാനമായി പ്രാദേശികമായി അറിയപ്പെടുന്നു. ദേശീയ പട്ടിക ഗോത്രവർഗ കമ്മീഷൻ ഒരു ചെയർപേഴ്സണെയും വൈസ് ചെയർപേഴ്സണെയും മറ്റു 3 അംഗങ്ങളെയും ഉണ്ടായിരിക്കും. ഏതാണ് ഇതിൽ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? എല്ലാം ശരിയാണ് എന്നുള്ളതാണ് കേട്ടോ. എല്ലാം ശരിയാണ് എന്നുള്ളത്. പണബില്ലുമായി ബന്ധപ്പെട്ടിരിക്കുന്നവ ശരിയാ, പണബില്ലുമായി ബന്ധപ്പെട്ടത് ശരിയായത് ഏതാണ് ശരിയായത് വരിക? അനുച്ഛേദം 108 പ്രകാരം ഓരോ ബില്ലിലും രാജ്യസഭയിൽ അയച്ചു കൊടുക്കേണ്ടതാണ്. അനുച്ഛേദം 111 പ്രകാരം പണബില്ല് രാഷ്ട്രപതി അനുമതിക്ക് അയക്കേണ്ടതാണ്. ഒരു ബില്ല് പണബില്ലെന്ന് തീരുമാനിക്കുന്ന ലോകസഭാ സ്പീക്കറാണ്. ഭാരത നിശ്ചിത നിധിയിൽ നിന്നുള്ള പണത്തിന്റെ വിനിയോഗം പണബില്ലുകൾ നിർവഹണത്തിൽ ഉൾപ്പെടുന്നു. റൈറ്റ് ആൻസർ ഏതൊക്കെ വരും? ഏതൊക്കെയാ? ഓപ്ഷൻ ബി അതുപോലെ തന്നെ സി വരും, then ഡിയും വരും. അപ്പോൾ ഓപ്ഷൻ ബി, സി, ഡി എന്നിവയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. കേരള സംസ്ഥാന വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന. കേരള വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന ഏതാ? കമ്മീഷനിൽ 2 പേർ പട്ടികജാതിയിലോ പട്ടികവർഗത്തിലോ പെടുന്ന വനിതയായിരിക്കണം എന്നുള്ളതാണ് കേട്ടോ ശരിയല്ലാത്തതായിട്ട് വരിക. അടുത്ത ചോദ്യം, കേരളത്തിലെ നിലവിലെ വ്യവസായിക വകുപ്പ് ആരാണ്? കേരള നിലവിലെ വ്യവസായിക വകുപ്പ് മന്ത്രി പി രാജീവ് ആണ് കേരളത്തിലെ നിലവിലെ വ്യവസായിക വകുപ്പ് മന്ത്രി. മനുഷ്യ ശരീരത്തെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന, മനുഷ്യ ശരീരത്തെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ശരിയായിട്ടുള്ള പ്രസ്താവനയായിട്ട് വരുന്നത്?
നോക്കിക്കേ, ഏതാ? മസ്തിഷ്കത്തെ പൊതിഞ്ഞു കാണുന്ന സ്തരപാളിയാണ് മെനഞ്ചിസ്, ശരിയാണ്. അതുപോലെ തന്നെ സുഷുമ്ന നാഡിയെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന സ്തരപാളിയാണ് മെനഞ്ചിസ്, ശരിയാണ്. മസ്തിഷ്കം സുഷുമ്ന നാഡിയും CSF ദ്രാവകം കാണപ്പെടുന്നു. എന്താണ്? ഓപ്ഷൻ ഡി 3 പ്രസ്താവന എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ജീവകങ്ങളുടെയും ധാതുക്കളുടെയും അപര്യാപ്തയിലല്ലാതെ ഉണ്ടാകുന്ന രോഗം. താഴെ തന്നിരിക്കുന്ന ജീവകങ്ങളുടെയും ധാതുക്കളുടെയും അപര്യാപ്തയിലല്ലാതെ ഉണ്ടാകുന്ന രോഗമേത്? ഏതാണ്? Sickle cell anaemia. ഭൂമിയുടെ നാലിലൊന്ന് ആരമുള്ള ഒരു ഗ്രഹത്തിന്റെ മാസ് ഭൂമിയുടെ മാസിന്റെ പകുതിയാണെങ്കിൽ അതിലെ ഗുരുത്വാകർഷണ ത്വരണം ഭൂമിയുടെ എത്ര മടങ്ങായിരിക്കും? ഭൂമിയുടെ നാലിലൊന്ന് ആരമുള്ള ഒരു ഗ്രഹത്തിന്റെ മാസ് ഭൂമിയുടെ മാസിന്റെ പകുതിയാണെങ്കിൽ അതിലെ ഭൂഗുരുത്വാകർഷണ ത്വരണം ഭൂമിയുടെ എത്ര മടങ്ങായി? എത്ര മടങ്ങായിരിക്കും റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ സി 8 മടങ്ങ് ആണ്. ഓരോ ഗോളീയ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം 10 സെന്റിമീറ്റർ ആണെങ്കിൽ വക്രധാരം എത്രയായിരിക്കും? ഓരോ ഗോളീയ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം 10 സെന്റിമീറ്റർ ആണെങ്കിൽ വക്രധാരം എത്രയായിരിക്കും? 20 സെന്റിമീറ്റർ. 20 സെന്റിമീറ്റർ. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക അവതരിപ്പിച്ചത് ആരാണ്? ആരാണ്? റഥർഫോർഡ്. റഥർഫോർഡ് ആണ് ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക അവതരിപ്പിച്ചത്. ഹാലജൻ കുടുംബം എന്നറിയപ്പെടുന്ന ഏത് ഗ്രൂപ്പ് മൂലകങ്ങളാണ്? ഹാലജൻ കുടുംബം എന്നറിയപ്പെടുന്നത് ഏത് ഗ്രൂപ്പ് മൂലകങ്ങളാണ്? ഏതാണ്? ഓപ്ഷൻ ഡി 17 ആണ് കേട്ടോ. ഓപ്ഷൻ ഡി 17 ആണ് റൈറ്റ് ആൻസർ ആയിട്ട്. താഴെ തന്നിരിക്കുന്നവയിൽ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം അല്ലാത്തത് ഏത്? താഴെ തന്നിരിക്കുന്നവയിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം അല്ലാത്തത് ഏതാ? ജിമ്പാണ് ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം അല്ലാത്തത്. ഫിഷിംഗ് എന്നാൽ എന്താണ്? എന്താണ്? വ്യക്തിഗത വിവരങ്ങൾ മോഷ്ടിക്കാൻ അക്രമകാരി എന്നാൽ എന്താണ്? ഫിഷിംഗ് എന്നാൽ എന്താണ്? വ്യക്തിഗത വിവരങ്ങൾ മോഷ്ടിക്കാൻ അക്രമകാരികൾ ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് കേട്ടോ അത്. സ്ക്രൂ പ്രസ് ബെൻഡിങ്ങിന് ഉപയോഗിക്കുന്ന ഏതിനു വേണ്ടി? ഇത്രയും ചോദ്യങ്ങൾ നമ്മൾ നോക്കിയാൽ മതി ക്വസ്റ്റ്യൻ പേപ്പർ. കാരണം ഇത് ബൈൻഡർ ഗ്രേഡ് 2 എന്നൊരു തസ്തികയിലേക്ക് നടത്തിയിട്ടുള്ള പരീക്ഷയാണ്. ഇതിന്റെ ബാക്കിയുള്ള ചോദ്യം 21-ാം ചോദ്യങ്ങൾ മൊത്തം ബാക്കി വരുന്നത് ആ ഒരു തസ്തികയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ജനറൽ PSC-കാരത് പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് കോമൺ ആയിട്ട് എല്ലാ PSC പരീക്ഷയിലും ചോദിക്കാനുള്ള സാധ്യത. അപ്പൊ അത്രയുമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് പോയത്. അപ്പൊ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ എന്താണ് നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ്, SCERT study materials, previous year സെറ്റുകൾ, അതുപോലെ നമ്മുടെ store keeper, salesman, sales woman, പിന്നെ അറ്റൻഡർ ഗ്രേഡ് 2 തുടങ്ങിയ തസ്തികയിലേക്ക് വേണ്ടിയുള്ള സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുപോലെ ഗ്രൂപ്പുകളിലൊക്കെ ജോയിൻ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you so much.